തൃശൂരിൽ പോലീസിന്റെ വൻ ലഹരി വേട്ട കാറിൽ കടത്തുകയായിരുന്ന മുന്നൂറ്റി മുപ്പത് ഗ്രാം എം ഡി എം എയുമായി രണ്ട് പേരെ സിറ്റി പോലീസ് അറസ്റ്റ് ചെയ്തു തൃശൂർ പുഴക്കരയിൽ ഇന്നലെ വൈകിട്ടായിരുന്നു ലഹരിവേട്ട കാസർഗോഡ് സ്വദേശി നജീബ് ഗുരുവായൂർ സ്വദേശി ജിനീഷ് എന്നിവരാണ് പിടിയിലായത് പിടികൂടിയ മയക്കുമരുന്നിന് വിപണിയിൽ പത്തു ലക്ഷം രൂപയോളം വില വരും തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന ബംഗളൂരുവിൽ നിന്നാണ് ഇരുവരും മയക്കുമരുന്ന് വാങ്ങിയത് ചാവക്കാട് ഗുരുവായൂർ തുടങ്ങി തൃശൂരിന്റെ തീരദേശ മേഖലകളിൽ വില്പനയ്ക്കായി കൊണ്ടുവരുമ്പോഴാണ് പിടിയിലായത് പ്രതികളിൽ കാസർഗോഡ് സ്വദേശി നജീബിന് മലേഷ്യയിൽ ഹോട്ടൽ ബിസിനസ് ആയിരുന്നു അതിൽ നഷ്ടം വന്നതോടെയാണ് ലഹരിക്കച്ചവടത്തിലേക്ക് ഇറങ്ങിയതെന്ന് പോലീസ് പറഞ്ഞു പ്രതികൾക്ക് സാമ്പത്തിക സഹായം നൽകിയവരെ കുറിച്ചും ബംഗളൂരുവിൽ എവിടെ നിന്നുമാണ് മയക്കുമരുന്ന് ലഭിച്ചത് എന്നതിനെക്കുറിച്ചും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് സംഘത്തിൽ ഇനിയും കൂടുതൽ പേർ പിടിയിലാകാനുണ്ടെന്ന് പോലീസ് അറിയിച്ചു സമീപകാലത്ത് തൃശൂർ സിറ്റി പോലീസ് നടത്തിയ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയാണിത് കഴിഞ്ഞ ദിവസങ്ങളിൽ തൃശൂർ കുതിരാനിലും ആളൂരിലും കൊരട്ടിയിലും എം ഡി എം എ പിടികൂടിയിരുന്നു കേരള വിഷൻ ന്യൂസ് തൃശൂർ